കണ്ണ് കാണാത്ത ആളുകൾക്ക് ആളുകളുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് സാർ എങ്ങനെ വിലയിരുത്തി?
കാഴ്ചയില്ലാത്തവരെ കുറിച്ച് ആദ്യകാലത്തൊക്കെ ഒന്നിനും കൊള്ളാത്തവരാണ് കണ്ണ് കാണാത്തവരെന്നായിരുന്നു കാഴ്ചയുള്ള പൊതുസമൂഹം വിചാരിച്ചിരുന്നത്. ഇന്ന് അതിനൊക്കെ എത്രയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ കാഴ്ച ഇല്ലാത്തവർക്കും നല്ല കഴിവുണ്ട്, അവർക്ക് അവസരം കൊടുത്തു കഴിഞ്ഞാൽ ഉന്നതിയിലെത്താൻ സാധിക്കുമെന്നൊക്കെയുള്ള മനോഭാവം ഉണ്ട്. എന്നാലും അത് അംഗീകരിക്കാൻ പലപ്പോഴും ചില ആൾക്കാർ അത് തയ്യാറാവുന്നില്ല എന്നുള്ളൊരവസ്ഥ ഇപ്പോഴും ഉണ്ട്. അത് പ്രത്യക്ഷത്തിൽ അവർ ഒരു ഫങ്ഷനിൽ മൈക്കിലൊക്കെ പറയും കണ്ണ് കാണാത്തവർ ഉഷാറാണ്, അങ്ങനെയാണ് ഇങ്ങനെന്നൊക്കെ പറയുമെങ്കിലും ഇന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആ കാഴ്ച ഒന്ന് എല്ലാ ഉഷാറാണെങ്കിലും അയാൾക്ക് കാഴ്ചയില്ലല്ലോ എന്ന് പറഞ്ഞ് ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു അവഗണന ഇന്നും നില നിലനിൽക്കുന്നുണ്ടെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. തീർച്ചയായിട്ടും കാഴ്ചയില്ലാത്ത എന്നെ പോലുള്ള ആൾക്കാരെ സമൂഹത്തിന് ഉന്നത പദവിയിലേക്ക് എത്തിക്കണമെങ്കിൽ കണ്ണ് കാണുന്നവരുടെ പിന്തുണയും അത് പ്രോത്സാഹനവും അത്യാവശ്യമാണ്. എൻ്റെ ജീവിതത്തിലെ അനുഭവം അതാണ്. കാരണം എൻ്റെ മാതാവ്, അതുപോലെ തന്നെ എൻ്റെ പിന്നെ ഗുരുനാഥന്മാർ, പ്രിയപ്പെട്ട കരീമാഷ് ഉൾപ്പെടെയുള്ള എൻ്റെ ഗുരുനാഥന്മാർ, അതുപോലെ തന്നെ എൻ്റെ മീഞ്ചന്ത സ്കൂളിലെ സഹപ്രവർത്തകർ, എൻ്റെ ശിഷ്യർ, ഇവരൊക്കെയാണ് എന്നെ ഈ നിലയിലേക്ക് എത്താൻ വേണ്ടി സഹായിച്ചത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കേരളത്തിൽ നാല് ലക്ഷത്തിലധികം കണ്ണ് കാണാത്ത ആൾക്കാരുണ്ടെന്നാണ് ഇന്നത്തെ കണക്ക്. ഇത്തരം ആൾക്കാരെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങളിൽ കാഴ്ചയുള്ള ആൾക്കാരുടെ പിന്തുണ വേണം. കാരണം ഇന്ന് കാഴ്ച ഉള്ളവർ നാളെ കാഴ്ചയില്ലാത്തവരായി പോകുന്ന അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താൽക്കാലിക അംഗ അംഗമ അംഗമുള്ളവരാണ് നമ്മൾ. അതായത് ഇന്നത്തെ സകലാംഗർ നാളത്തെ വികലാംഗരായി മാറുന്ന അവസ്ഥ പൊതുവെ കണ്ടുവരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മളെല്ലാവരും സമൂഹം നമ്മളെ ഇത്തരത്തിലുള്ള കാഴ്ചയില്ലാത്തവർക്കും മറ്റു ഭിന്നശേഷിക്കാർക്കും പിന്തുണയും പ്രോത്സാഹനവും നൽകിയാൽ അവർക്ക് സമൂഹത്തിന് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന്. ഒരു മനുഷ്യന് കണ്ണ് നഷ്ടപ്പെടുമ്പോൾ അല്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പോരായ്മയാണ് സ്വന്തമായി നടക്കാൻ കഴിയാത്ത അവസ്ഥ. ഈ അവസ്ഥയിൽ കഴിഞ്ഞുകൂടുന്ന എത്രയോ സഹോദരങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരൊറ്റപ്പെട്ട് കഴിയുന്ന, അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ, ഒന്ന് ബാത്റൂമിൽ പോലും പോകാൻ സ്വന്തമായിട്ട് കഴിയാത്ത അവസ്ഥയുള്ള എത്രയോ കണ്ണ് കാണാത്ത പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോയ ആൾക്കാരുണ്ട്. അത് രോഗം കൊണ്ടാവാം, അപകടം കൊണ്ടാവാം. ഇങ്ങനെയുള്ള ആൾക്കാരെ സാന്ത്വനപ്പെടുത്തി അവരെ സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഈ മൊബിലിറ്റി ആൻഡ് ഓറിയൻറ്റേഷൻ ട്രെയിനിങ് എന്നുള്ള ഈ ഒരു പ്രോഗ്രാം ഞാൻ കണ്ടക്ട് ചെയ്യുന്നത്. അത് വൈറ്റ് കെയിൻ എന്ന് പറയുന്ന ഒരു കെയിൻ, ഒരു വടി നമുക്കൊരു ടൂള് നമുക്കുണ്ട്. അതുപയോഗിച്ചാൽ പ്രത്യേക പരിശീലനം കൊടുത്തു കഴിഞ്ഞാൽ കണ്ണ് കാണാത്ത ആൾക്കാർക്ക് ഒരാളെ കൈ പിടിക്കാതെ തന്നെ സ്വതന്ത്രമായിട്ടും നിർഭയമായിട്ടും നടക്കാൻ കഴിയും. അത് സ്ക്വാഷ് മാത്തോട്ടത്തിൻ്റെയൊക്കെ സഹായത്തോടു കൂടി നമ്മൾ നമ്മുടെ സ്കൂളിലെ കുട്ടികളെ തന്നെ, എൻ്റെ നന്മ ക്ലബിലെ കുട്ടികളെ തന്നെ ഒരാഴ്ചയോളം കണ്ണ് കെട്ടി ഈ വടി ഉപയോഗിച്ച് നടന്ന് പരിശീലിച്ച് നമ്മൾ സ്ക്വാഷ് മാത്തോട്ടവും നമ്മൾ മീഞ്ചന്ത സ്കൂളിലെ നന്മ ക്ലബും ചേർന്നുകൊണ്ട് നമ്മൾ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ ഇരുപത്തി അഞ്ചോളം ആൾക്കാർക്ക് ആകസ്മികമായി കാഴ്ച നഷ്ടപ്പെട്ട ഇരുപത്തഞ്ചോളം ആൾക്കാർക്ക് നമ്മൾ അന്ന് നടത്താൻ നടക്കാനുള്ള പരിശീലനം കൊടുത്തിരുന്നു. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ എന്തൊരു ആവശ്യമാണെന്ന് അറിയോ? കണ്ണ് കെട്ടി അവരെ എങ്ങനെയാണ് കാഴ്ചയില്ലാത്തവരെ നടക്കേണ്ടത്, അവരുടെ പ്രയാസം എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് ഈ എട്ട് ഒമ്പത് പത്ത് ക്ലാസ്സിലെ കുട്ടികൾ തന്നെയാണ് അവരെ ആ ചേട്ടന്മാരെയും ചേച്ചിമാരെയും പരിശീലിപ്പിച്ചത് എന്നുള്ളതും അതിനു വേണ്ടിയുള്ള ഫുഡും അതിനു വേണ്ടിയുള്ള കെയിനും ഒക്കെ അന്ന് ആ സ്ക്വാഷ് മാത്തോട്ടം ഞങ്ങൾക്ക് തന്നതൊക്കെ ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്.
സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് നമ്മളെ ഈ ഇപ്പം വരുന്ന വളർന്നു വരുന്ന തലമുറ, അത് സാറ് പഠിപ്പിച്ചുകൊണ്ട് നിന്നിട്ട് കുട്ടികളിങ്ങനെ പുറത്ത് വരും. വളരെ മോശം അവസ്ഥയിലേക്ക് പോകുന്നു നമ്മളെ കുട്ടികളല്ല മൊത്തത്തിൽ. ഈ കുട്ടികൾക്ക് സാറിൻ്റെ ഒരു ഉപദേശം അല്ലെങ്കിൽ നിർദ്ദേശം എങ്ങനെ മുമ്പോട്ട് പോകണം കുട്ടികൾ എന്നുള്ള ഒന്ന് പറഞ്ഞുതരുമോ?
മുമ്പ് നമ്മൾ പഠിപ്പിച്ച മക്കളൊക്കെ വളരെ അനുസരണശീലമുള്ള മക്കളായിരുന്നു. പിന്നെ ഇപ്പോഴെന്താണെന്ന് അറിഞ്ഞൂടാ, നമ്മൾ ഈ കോവിഡ് കാലശേഷ ശേഷങ്ങളുടെ മക്ക വരുന്ന മക്കളൊക്കെ ക്ലാസ്സുകളിൽ അനുസരണം എന്നുള്ള സാധനം വളരെ കുറവായി പോരുന്ന അവസ്ഥയുണ്ട്. നമ്മൾ പഠിപ്പിക്കുന്നത് ആത്മാർത്ഥമായി പഠിപ്പിച്ചെങ്കിലും മക്കൾക്ക് എന്തില്ല, അതൊന്നും വേണ്ടാത്തൊരു അവസ്ഥ. മാത്രമല്ല, ആരെയും ബഹുമാനിക്കാനോ ആരെയും ഒന്ന് സ്നേഹിക്കാനോ ആരെങ്കിലും ഒന്ന് പിന്നെ ദയ കാണിക്കാനോ എന്നുള്ളൊരു മനസ്സില്ലാത്ത ഒരു എന്തോ ഒരു സാഹചര്യത്തിലേക്കാണ് നീങ്ങുന്നത്. എനിക്ക് തോന്നുന്നത് എല്ലാ മക്കളും ഈ ഡ്രഗ്സിന് ചെറിയ രീതിയിലെങ്കിലും അടിമപ്പെട്ടു പോകാനുള്ള സാധ്യതകളുണ്ടോ എന്നുള്ളത് വളരെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മണവും ഗുണവും ഇല്ലാത്ത എത്രയോ സാധനങ്ങൾ ഇന്ന് വിപണിയിൽ ഇറങ്ങുന്നുണ്ടെന്നാണ് കേട്ടത്.
സിന്തറ്റിക്.
ആ അതെ അതെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ മക്കളെ കാര്യത്തിൽ രക്ഷിതാക്കളായ ഞാനും നിങ്ങളെല്ലാവരും വളരെ ജാഗ്രത പുലർത്തിയിട്ടില്ലെങ്കിൽ മക്കൾ നമ്മളെ കൈകളിൽ നിന്ന് വിട്ടുപോകും. അധ്യാപകർക്ക് മുറിവേൽപ്പിക്കാതെ അടിക്കാനുള്ള ഒരു അനുവാദം തന്നെ നൽകുകയാണെങ്കിൽ ഈ ഒരു പ്രയാസമൊന്നും വരില്ല. കാരണം മക്കൾക്ക് പേടിയില്ല, അധ്യാപകൻ അടിക്കൂല, രക്ഷിതാവ് അടിക്കൂല എന്നുള്ളൊരു ചിന്താഗതി ആയതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വല്ലാത്ത കുത്തഴിഞ്ഞ ഒരു രീതിയിലേക്ക് പോകുന്നത് എന്ന് ഗവൺമെൻറ്റും മറ്റു അനുബന്ധ സ്ഥാപനങ്ങളും അധ്യാപകർ അടിച്ചോട്ടെ, മുറിവേൽക്കാതെ അടിച്ചോട്ടെ എന്നുള്ള ഒരു ചിന്തയും ഒരു തീരുമാനവും വരികയാണെങ്കിൽ അന്ന് നമ്മുടെ സ കുട്ടികളായ പിന്നെ വിദ്യാർത്ഥികൾ നന്നാവും, ഒരു പ്രയാസവും ഉണ്ടാവില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മുമ്പൊക്കെ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ പിന്നെ അധ്യാപകരായിട്ടും അല്ലാതെയൊക്കെ വരുന്ന നമ്മൾ പഠിച്ച കാലഘട്ടം നമ്മൾ ഓർക്കുക. അധ്യാപകർ ക്ലാസ്സിൽ കയറി വരുമ്പോൾ നമ്മൾ എണീറ്റ് നിൽക്കുന്നു, ഗുഡ് മോർണിംഗ് പറയുന്നു, എന്തെല്ലാം തന്നെ നമ്മൾ അവർ അധ്യാപകരായ ആ ഒരു ഒരു വഴിക്കാണ്ട് പോയാൽ തന്നെ നമ്മളെന്ത് ചെയ്യുന്നു, നമ്മൾ വളരെയധികം നമ്മൾ പേടിക്കുകയും അവരോട് അത്രത്തോളം റെസ്പെക്റ്റ് കാണിക്കുകയും ചെയ്യുന്നു. ആ റെസ്പെക്റ്റും ആ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, പുതുതലമുറ അത് വളരെ ജാഗ്രത നമ്മൾ പുലർത്തിയിട്ടില്ലെങ്കിൽ നമ്മളെ കൈകളിൽ നിന്ന് വിട്ട് പോയി പോകുന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
ഈ അധ്യാപകർ ഈ വിഷയത്തിൽ എന്തൊക്കെ മുൻകരുതലുകൾ മുൻകരുതലുകൾ വേണം പറഞ്ഞത്?
അധ്യാപകരായ നമ്മൾ പിന്നെ തീർച്ചയായിട്ടും ഓരോ ക്ലാസ്സിലും പിന്നെ എത്ര കുട്ടികളുണ്ടോ ആ കുട്ടികളുടെ കേസ് സ്റ്റഡി, ബയോഡാറ്റ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. കാരണം ആ കുട്ടി വരുന്ന കുടുംബ സാഹചര്യം, ഇപ്പം ഈ അടുത്ത് തന്നെ ഒരു മൂന്ന് മാസം മുമ്പ് എൻ്റെ ക്ലാസ്സിൽ ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് മൂന്ന് ദിവസമായിട്ട് പിന്നെ വരുന്നില്ല. അപ്പോൾ എൻ്റെ ഞാൻ ക്ലാസ് എടുക്കുന്ന, ഞാൻ ക്ലാസ് ടീച്ചറല്ല, എൻ്റെ ക്ലാസ്സിൽ ആ ക്ലാസ് ടീച്ചർ വിളിച്ചു നോക്കുമ്പോൾ പിന്നെ വീട്ടിൽ ഭക്ഷണം കഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ടീച്ചറെ അവൾ ക്ലാസ്സിലേക്ക് വരാത്തതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ടീച്ചർ ഉടനെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈ പ്രശ്നമൊക്കെ പരിഹരിക്കുന്ന ആൾ ഞാനായതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, മാഷേ ഇങ്ങനെ ഇങ്ങനെ ഒരു കുട്ടി പറയുന്നുണ്ട്, വീട്ടിൽ ഭക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഇങ്ങോട്ട് വരാൻ സാഹചര്യം ഇല്ല എന്ന് പറയുന്നുണ്ട്, മാഷ് ഒന്ന് ആരെയും കൂട്ടി പോയി നോക്കുമോ ചോദിച്ചു. ഞാൻ പോയി നോക്കുമ്പോൾ അത് ഞാൻ പതിനാറ് വർഷം മുമ്പ് പഠിപ്പിച്ച മോളാണ് ഈ കുട്ടീൻ്റെ ഉമ്മ. അപ്പോൾ ഭർത്താവ് ഡ്രഗ്സിന് വളരെ അടിമപ്പെട്ട് വളരെ ഡിസോർഡറായിട്ടുള്ള ഒരവസ്ഥയിലുള്ള കുടുംബം. ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചർ നിങ്ങളൊന്ന് അടുക്കളയിലൊന്ന് കയറി നോക്കുമോ ചോദിച്ചു. നോക്കുമ്പോൾ ഒരു പാത്രത്തിൽ ലേശം ചായപ്പൊടിയും മറ്റൊരു പാത്രത്തിൽ ലേശം പഞ്ചസാരയും ഒരു കവറിനകത്ത് ലേശം പച്ചരിയും, ഇതല്ലാതെ ഒന്നും ആ കിച്ചണിലില്ല. അപ്പോൾ ഞാൻ ടീച്ചറെ പറഞ്ഞു, ടീച്ചറെ നമുക്ക് പിന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇത് പരിഹരിക്കേണ്ടതുണ്ട്. അങ്ങനെ ഞാൻ അലിസാൻ എന്ന് പറയുന്ന ഞാൻ നേതൃത്വം നൽകുന്ന സംഘടനയിലെ പ്രവാസി വിങ്ങിനത് അറിയിച്ച് അവർ ഉടൻ തന്നെ കുട്ടികൾക്കുള്ള ഡ്രസ്സ്, അതുപോലെ തന്നെ വസ് പിന്നെ ഭക്ഷണം, മറ്റു കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ച്, മാത്രമല്ല ഞാൻ സ്ക്വാഷിനോടും ഈ വിഷയം സൂചിപ്പിച്ചു, അവരും തന്നെ അതിനുള്ള അവരുടെ വീട്ടിലേക്കുള്ള ഉപകരണങ്ങളും മറ്റു സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തു. ഇപ്പോൾ അവർ നോർമലായിട്ട് ആ ഷെമീന എന്ന് പറയുന്ന സഹോദരിയും നാല് മക്കളും അടങ്ങുന്ന കുടുംബം വളരെ ഡീസൻ്റായിട്ട് ജീവിച്ചു പോകുന്നുണ്ട്. ആ ഡ്രഗ്സിന് അടിമപ്പെട്ട ആ പിന്നെ ഹസ്ബൻഡിനെ പോലീസ് സ്റ്റേഷൻ്റെ സഹായത്തോടു കൂടി ഇപ്പോൾ ആ വീട്ടിലേക്ക് വരാത്ത അവസ്ഥയിലാക്കിയിട്ടും ഉണ്ട്. തീർച്ചയായിട്ടും ഇങ്ങനെ സങ്കടപ്പെടുന്ന ആൾക്കാർ നമ്മളെ ക്ലാസ്സുകളിൽ കുട്ടികളുണ്ടാകുമ്പോൾ നമ്മൾ എത്ര പഠിപ്പിച്ചിട്ടും കാര്യമില്ല, അവരെ മനസ്സിൽ ഇതുപോലുള്ള നീറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ അവർക്ക് പഠിക്കാൻ കഴിയില്ല. ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവരടുത്ത് ഇടപഴകാനും നമ്മളെന്ത് ചെയ്യണം, അധ്യാപകരായ നമ്മൾ സമയം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഇടപെടലുകൾ, കുട്ടികളിൽ മാറ്റങ്ങൾ സംഭവിക്കുന്ന ഈ സംസാരത്തിൽ നിന്ന് മനസ്സിലായി. എല്ലാ അധ്യാപകരും കുട്ടികളുടെ കാര്യത്തിൽ ഇടപെടുന്നുണ്ടോ?
ഞാൻ അധ്യാപകരെ കുറ്റം പറയാൻ തയ്യാറില്ല. കാരണം എന്താ പറഞ്ഞാൽ ഞാനൊരു അധ്യാപകനാണല്ലോ. എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ട്, ഞാൻ അറിയാത്ത പോരായ്മകൾ എൻ്റെ അടുത്തും ഉണ്ടാവാം. പക്ഷെ നമ്മൾ അധ്യാപകരായ നമ്മൾ പിന്നെ പണ്ടൊക്കെ നമ്മളൊരു പുസ്തകം എടുത്ത് വടിയെടുത്ത് പോയി പഠിപ്പിക്കുന്നതിന് പകരം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടപെടാനുള്ള സമയങ്ങൾ നമ്മൾ കണ്ടെത്തണം. ടെൻ ടു ഫോർ അല്ലല്ലോ ഇപ്പോൾ. നമ്മളതിന് ശേഷം നമ്മൾ ഇതുപോലുള്ള പ്രയാസപ്പെടുന്ന ആൾക്കാരെ വീടുകളിലൊക്കെ ചെന്ന് ആ പ്രശ്നങ്ങളൊക്കെ എന്താണ് മനസ്സിലാക്കി ഇടപെടുന്ന അധ്യാപകരുണ്ട് ഇഷ്ടംപോലെ. അങ്ങനെ മെനക്കെടുന്ന നമ്മൾ മീഞ്ചന്ത ഗവൺമെൻറ് സ്കൂളിൽ തന്നെ അങ്ങനെ ഞാൻ മാത്രമൊന്നുമല്ല, ഇഷ്ടംപോലെ അധ്യാപകർ ഈ ഒരു വിഷയത്തിലൊക്കെ ശ്രമിക്കുന്നവരും അതുപോലെ പ്രശ്നം ജാഗ്രതാ സമിതി എന്ന് പറഞ്ഞ ഒരു സമിതി തന്നെ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പ്രശ്നങ്ങളുള്ളവരെ കണ്ടെത്തി ആ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു കമ്മിറ്റി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ സംസാരത്തിൽ എനിക്ക് വ്യത്യസ്തമായി തോന്നിയത്, ഞാൻ വന്നൊരു വിഷയമാണെങ്കിൽ മറ്റൊരു വിഷയത്തിലേക്ക് മാറിപ്പോയി. അധ്യാപകരുടെ കരുതൽ, എല്ലാ അധ്യാപകരുടെ കരുതലുണ്ടെങ്കിലും മക്കൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുള്ളത് സത്യമല്ലേ?
അതാണ് തീർച്ചയായിട്ടും അല്ലേ. കാരണം ഇവരുടെ മനഃശാസ്ത്രം പഠി പഠിച്ചിട്ടാണ് ഓരോ അധ്യാപകനും അധ്യാപകനായി മാറുന്നത്. അപ്പോൾ കുട്ടീൻ്റെ നീക്കങ്ങളെക്കുറിച്ച് അവൻ്റെ മുഖഭാവം, അവൻ്റെ കണ്ണ്, ഇതിലേക്കൊക്കെ നോക്കി അവൻ്റെ സംസാരം, ഇതിനൊക്കെ ഇപ്പം പെട്ടെന്ന് ഒരു അധ്യാപകനായിട്ടുള്ള ആൾക്ക് വേഗം തിരിച്ചറിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ സാർ സൂചി സൂചിപ്പിച്ചതുപോലെ നമുക്ക് പിന്നെ ഒന്ന് കുട്ടീൻ്റെ തലോടി അല്ലെങ്കിൽ കുട്ടീനോടൊന്ന് അടുത്ത് ഇടപഴകി കാര്യങ്ങൾ സംസാരിച്ചാൽ കുട്ടി തുറന്ന് പറയും പ്രശ്നം എന്താണ്, ലഹരിക്ക് അടിമപ്പെട്ടിട്ടുണ്ടോ, അല്ലെ വേറെ എന്തെങ്കിലും പിന്നെ ഈ അഫെയറിൽ പെട്ടിട്ടുണ്ടോ, ഇതൊക്കെ എന്ത് ചെയ്യും തിരിച്ചറിയാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും. കാരണം ഇന്നതാണ് പ്രശ്നം. ഇന്നൊന്നാമത് ഈ അഫെയറിൻ്റെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഈ ലഹരിൻ്റെ പ്രശ്നങ്ങളൊക്കെ പല സ്കൂളുകളിലും കൂടിക്കൂടി വരുന്നൊരു സാഹചര്യത്തിലേക്ക് ഈ പല പിന്നെ കൂട്ടായ്മകളും പല സംഘങ്ങളും ശക്തമായി ഇടപെടുന്നതുകൊണ്ട് തന്നെ നമ്മളെ മക്കൾ പലപ്പോഴും വഴുതി പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഏതായാലും നല്ലൊരു ഭാവിക്ക് വേണ്ടി നമുക്ക് പ്രവർത്തിക്കാം, ഒന്നിച്ച് പ്രവർത്തിക്കാം.
തീർച്ചയായിട്ടും അധ്യാപകരും രക്ഷിതാക്കളും അതുപോലെ തന്നെ പി ടി എയും അതുപോലെ തന്നെ നാട്ടുകാരും എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് തന്നാൽ നമുക്ക് നല്ല ഭാവി മക്കൾക്കുണ്ടാക്കി, അതുപോലെ തന്നെ സർക്കാർ, അതിലുപരി സർക്കാരും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ഒരു ഭാവി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
നാട്ടുകാരും.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനലിൽ ഒരു അവസരം തന്ന പ്രിയപ്പെട്ട സുൽഫി സാഹിബിന് പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you very much.
Thank you, thank you.